أعوذ بالله من الشيطان الرجيم. يا بني إسرائيل قد أنجيناكم من عدوكم وواعدناكم وواعدناكم جانب الطور الأيمن ونزلنا عليكم المن والسلوى. كلوا من طيبات ما رزقناكم ولا تطغوا فيه فيحل عليكم غضبي ومن يحلل عليه غضبي فقد هوى. وإني لغفار لمن تاب وآمن وعمل صالحا ثم اهتدى. സൂറത്ത് ത്വാഹ എൺപത് മുതൽ എൺപത്തിരണ്ട് വരെയുള്ള ആയത്തുകളാണ്. ഇസ്രായേൽ സന്തതികളെ, നിങ്ങളെ നാം ശത്രുക്കളിൽ നിന്നും രക്ഷിച്ചു. തൂർ പർവ്വതത്തിൻ്റെ വലതുഭാഗത്ത് ഹാജരാകാൻ നാം നിങ്ങൾക്ക് ഒരു സമയം നിശ്ചയിച്ചു തന്നു. നിങ്ങൾക്ക് മന്നും സെൽവയും ഇറക്കി തന്നു. നാം നൽകിയ നല്ല വിഭവങ്ങൾ നിങ്ങൾ ഭക്ഷിക്കുക, അതിൽ അതിരുവിടരുത്, ധിക്കാരം പ്രവർത്തിക്കരുത്. അങ്ങനെ ചെയ്താൽ നിങ്ങളുടെ മേൽ എൻ്റെ കോപം ആപതിക്കും. എൻ്റെ കോപത്തിന് ഇരയായവൻ നശിച്ചത് തന്നെ. എന്നാൽ പാപങ്ങളിൽ നിന്നും പശ്ചാത്തപിച്ച് മടങ്ങുകയും സത്യവിശ്വാസിയായി സൽക്കർമ്മങ്ങൾ അനുഷ്ഠിക്കുകയും ആ സന്മാർഗത്തിൽ ഉറച്ചു നിൽക്കുകയും ചെയ്തവന് തീർച്ചയായും നാം ധാരാളമായി പുറത്തു കൊടുക്കുന്നവനുമാണ്. ചെങ്കടൽ പിളർത്തി ശത്രുക്കളായ ഫറോവയുടെയും സൈന്യത്തിൻ്റെയും പിടിയിൽ നിന്നും ഇസ്രായേലരെ രക്ഷപ്പെടുത്തിയ സംഭവവും പിന്നീട് സീനായ് മരുഭൂമിയിലെ അവരുടെ ജീവിതകാലത്ത് തൂർ പർവ്വതത്തിൻ്റെ വലതുഭാഗത്ത് തൗറാത്ത് വേദഗ്രന്ഥം നൽകുവാനായിട്ട് മൂസയെയും അനുയായികളെയും അള്ളാഹു ക്ഷണിച്ചതും ഒക്കെ അവൻ്റെ അനു മഹത്തായ അനുഗ്രഹങ്ങളിൽപ്പെട്ടതായിരുന്നു.
അതുപോലെ ഏതാണ്ട് നാൽപ്പത് വർഷക്കാലത്തെ ആ മരുഭൂ ജീവിതത്തിൽ അവർക്ക് ഭക്ഷിക്കാൻ വേണ്ടി മന്നും സൽവയും അള്ളാഹു ഇറക്കിക്കൊടുത്തു. സൂറത്തുൽ ബക്കറയിൽ ഇസ്രായേലർക്ക് അള്ളാഹു ചെയ്തു കൊടുത്ത അനുഗ്രഹങ്ങളെക്കുറിച്ചൊക്കെ വിശദമായി തന്നെ വിവരിച്ചിട്ടുണ്ട്. അവിടെയൊക്കെ ഇസ്രായേലർ പ്രത്യേകമായി ഉപദേശിച്ചത് വലാ തത്ഗൗ ഫീ, നിങ്ങൾ ആ അനുഗ്രഹങ്ങൾക്ക് നന്ദിയും കൂറും കാണിക്കാതെ ധിക്കാരികളും അഹങ്കാരികളുമായിട്ട് മാറരുത് എന്നാണ്. അള്ളാഹുവിൻ്റെ കൽപ്പനകളെ പൂർണ്ണമായി അനുസരിക്കുമ്പോഴാണ് അള്ളാഹുവിന് നന്ദിയും കൂറുമുള്ളവനായി ഒരാൾക്ക് മാറാൻ കഴിയുക. അതേസമയം അവൻ്റെ കൽപ്പനകളെ ധിക്കരിക്കുമ്പോഴാണ് അവൻ നന്ദികേട് കാണിക്കുന്നവനായി തീരുന്നത്. അത്തരം ധിക്കാരവും നന്ദികേടും കാണിച്ചവർക്ക് പശ്ചാത്തപിച്ച് മടങ്ങുവാനും ജീവിതം നന്നാക്കി തീർക്കുവാനുമുള്ള ഒരു അവസരമാണ് ദുനിയാവിലെ ഈ ജീവിതകാലം എന്നത്. ആത്മാർത്ഥമായ സത്യവിശ്വാസവും അതിൽ അധിഷ്ഠിതമായ സൽക്കർമ്മങ്ങളും ചെയ്യുന്നവർക്ക് അള്ളാഹു അവരുടെ കഴിഞ്ഞകാല പാപങ്ങളും തെറ്റുകുറ്റങ്ങളുമൊക്കെ പുറത്തു കൊടുക്കുകയും ചെയ്യും. ഇസ്രായേല്യരുടെ ചരിത്രത്തിലൂടെ ലോകജനതയ്ക്ക് അള്ളാഹു നൽകുന്നൊരു ഗുണപാഠം ആണ് ഇത്.